January നാല് വിശുദ്ധ എലിസബത്ത് ആൻ സീറ്റൻ. എപ്പിസ്കോപ്പേലിയൻ കുടുംബത്തിലാണ് ഇവൾ ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ പ്രാർത്ഥനയിലും വിശുദ്ധ ഗ്രന്ഥത്തിലും ആഴമായ പഠനമായിരുന്നു അവൾക്ക്. ഡോക്ടറായിരുന്ന ഇവളുടെ പിതാവും സേവനത്തിലും പരസ്നേഹത്തിലും തൽപരനായിരുന്നു. അത് മകളിലേക്കും പകർന്നുകൊടുത്തു. പത്തൊൻപതാം വയസ്സിൽ വിവാഹിതയായ അവൾ അഞ്ചു മക്കളുടെ അമ്മ കൂടിയാണ്. ഭർത്താവിനോടുകൂടെ ഇറ്റലിയിൽ താമസിച്ചപ്പോൾ കത്തോലിക്കരെ പോലെ വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടുള്ള ഭക്തിയും ശക്തമാക്കി. ഭർത്താവിന്റെ മരണശേഷം catholic സഭയിൽ ചേർന്നു. കുട്ടികളെ സംരക്ഷിക്കാൻ അവൾ ബോസ്റ്റണിൽ ഒരു സ്കൂൾ സ്ഥാപിച്ചു. അവിടെ പഠിപ്പിച്ചിരുന്നവർ ഉപവിയുടെ സഹോദരിമാരായി. രോഗങ്ങളും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകളും അവളെ ഞെരുക്കിക്കൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ജനുവരി നാലാം തീയതി എലിസബത്ത് മരിച്ചു. അവൾ എഴുതിയിട്ടുള്ള ആയിരത്തോളം കത്തുകൾ അവൾ സാധാരണ തലത്തിൽ നിന്നും ധീരശുദ്ധിയിലേക്ക് ഉയർന്നത് വ്യക്തമാക്കുന്നുണ്ട്. ആറാം പൗലോസ് മാർപ്പാപ്പ അവളെ വിശുദ്ധ എന്ന് പ്രഖ്യാപനം ചെയ്തു.